Vanitha Santhosh നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. രമ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനിത ചേച്ചി ഫസ്റ്റ്, രമ ചേച്ചി സെക്കൻഡ്, പ്രേമ ചേച്ചി തേർഡ്. ഇല്ലേ എന്ന ആൾക്കാരില്ലേ? യമുന ചേച്ചി ഫോർത്ത്, ലതമ്മ ഫിഫ്ത്ത്. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മൾ നാരായണീയം വായിക്കണില്ല. എന്താ ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ തീരെ വയ്യ എനിക്ക്, നല്ല കോൾഡ് ഉണ്ട്, ജലദോഷം വരുന്നു, പിന്നെ ശബ്ദം കേട്ടാ മനസ്സിലാവുണ്ടാവും, സുഖമില്ല, തീരെ സുഖമില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ ഉണ്ടായില്ല, അപ്പൊ ഇനി ഇന്നും അതേമാതിരി പ്രാർത്ഥന ഇല്ലാണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വന്ന് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ത്രോട്ട് സുഖമില്ല, അരികുട്ടിയെ ത്രോട്ട് സുഖമില്ല, സംസാരം ക്ലിയർ ആവണില്ലേ? ഇന്ന് ഞാൻ അവിടെ ശോഭ സിറ്റിയിൽ ജോലിക്ക് ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇൻസ്റ്റാമാർട്ടിൽ ഓടിയ ഓർഡർ ചെയ്യാലോ. അപ്പൊ ഞാൻ അതിലിങ്ങനെ ഇൻസ്റ്റാമാർട്ട് എടുത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോണ്ട് ഈ മൊബൈലിൽ വെക്കുന്ന സ്റ്റിക്ക് അത്ര വലിയ നല്ല ബ്രാൻഡിൻ്റെ ഒന്നല്ല, വളരെ കുഞ്ഞിയ വിലയ്ക്ക് ഞാൻ ഇൻസ്റ്റാമാർട്ട് ഇതിലൂടെ ഗുരുവായൂർ നമ്മുടെ അവിടെ ഒന്നും ഇൻസ്റ്റാ എൻ്റെ വീടിൻ്റെ അവിടെ നമുക്ക് ഇൻസ്റ്റാമാർട്ട് കിട്ടില്ല, അപ്പോൾ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് കിട്ടില്ല. അപ്പം ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ ഇതുവരെയായിട്ട് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. നോക്കിയാൽ നൂറ്റൊന്ന് രൂപ അതിന് ഓഫറുണ്ട്. പിന്നെ ആ പ്രൊഡക്റ്റ് ഈ പ്രൊഡക്റ്റിന് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എന്തോ മറ്റോ ഓഫർ കാണിക്കണമുണ്ട്. അപ്പോൾ ആ കൂടി ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയെ മറ്റോ ആവുള്ളൂ. അപ്പോൾ ഞാൻ അതിന് ഈ സ്റ്റിക്ക് പിടിച്ചു. അപ്പോൾ രണ്ട് കൈയും ഇനി ഫ്രീ ആവും, ഗ്രന്ഥം കയ്യിൽ പിടിച്ചിട്ട് വായിക്കാനും ആയി, നല്ല കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാൻഡ് കിട്ടി. ഇന്ന് നടക്കിലേക്ക് പോയിട്ട് ഞാൻ ലൈവ് തന്നെ ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്. എനിക്ക് വയ്യ, നടക്കിൽ പോവാം, ഫോട്ടോ എടുക്കാം, ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നടക്കിൽ പോയപ്പോൾ ഇന്ന് ഇവിടെ ടൗൺ ഹാളിൽ നാരായണീയം വായന നടക്കുന്നുണ്ട്. അപ്പോൾ ആ നാരായണീയം വായന കഴിഞ്ഞിട്ട് അമ്മമാര് ഒരുപോലത്തെ ആ ബ്ലൗസും സാരി, ആ വെള്ള സാരി എന്താ പറയുക, സെറ്റ് സാരിന്നോ സെറ്റ് മുണ്ടോ അങ്ങനെ എന്താ പറയില്ലേ, അതൊക്കെ എടുത്തിട്ട് വന്ന് നാരായണീയം ചൊല്ലിക്കഴിഞ്ഞിട്ട് അമ്പലത്തിന് ചുറ്റും പോലെ നമ്മളെ വരെ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് തുളസിയും അതുപോലെ തന്നെ അപ്പം എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. ഇതിലൊരു കണ്ണനെ കാണാനുണ്ടാവും, ഞാനിങ്ങോട്ട് മാറിയേ കാണാനുണ്ടാവും. നോക്ക്, നിറച്ച് തുളസി ഒന്ന് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരങ്ങനെ കുളപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് മാല തുളസി സമർപ്പിക്കുന്നുണ്ട്. തുളസി തയ്യ് കുടം മൺ ചട്ടി അടക്കം കൊണ്ടുവന്നിട്ട് വെക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഗുരുവായൂരപ്പൻ എന്നോട് പറഞ്ഞമായിരുന്നു, നീ അങ്ങനെ നീ ഇന്ന് പ്രാർത്ഥന മുടക്കണ്ട, നീ പ്രാർത്ഥിച്ചോളൂ പോയിട്ട്, നാരായണ നീ എന്ന് വായിക്കണ്ട. അപ്പൊ ഞാൻ നേരെ അതൊരു ശീലിയാന്ന് വിചാരിച്ചതാണ്. എനിക്ക് വയ്യായിരുന്നു. ഇപ്പോൾ എൻ്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, എനിക്ക് ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഒരു നല്ലൊരു ജലദോഷത്തിന്റെ കോള് വന്നിട്ട് അത് വരാണ്ട് മാറിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പോഴാണ് വരുന്നത്. അപ്പൊ അത് വരാനുള്ളത് തന്നെയാണ്, മനസ്സിലാവട്ടോ. അപ്പൊ അത് വന്നിട്ട് ഇനി ആ ഫ്യൂംസൊക്കെ ഒന്ന് പോണ്ടി വരും, അല്ലാണ്ട് മാറുണ്ടാവില്ല. അപ്പൊ എന്തായാലും നാരായണീയം ഇന്ന് ഞാൻ വായിക്കണില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥനകൾ ഇന്ന് പെട്ടെന്ന് ചെയ്യാം. പ്രാർത്ഥനകൾ നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനെ സമർപ്പിക്കുക. ഞാൻ ഇരുന്നേർന്ന രീതി ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഇരുന്നേർന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടായി. ഞാൻ വീട്ടിൽ നമ്മുടെ ചെറിയ റൂമല്ലേ, ആ റൂമിൽ സൗകര്യങ്ങൾ അനുസരിച്ചിട്ട് ഇരുന്നായിരുന്നുണ്ട്. പക്ഷെ അമ്മ വന്നിട്ട് പറഞ്ഞു, അച്ഛായിരിക്കണ രീതി ശരിയല്ല, കിഴക്കോട്ടന്നെ തിരിഞ്ഞിരിക്കൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. പിന്നെ അവർ വീട്ടിലെ ഭസ്മം കഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഭസ്മം അച്ഛൻ ഭസ്മം കൊടുന്നിട്ട് നിറച്ചിട്ട് അവിടെ ഭസ്മ കൊട്ടയിൽ നിറച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ രാത്രി ഭസ്മം തൊട്ടു. വൈകിട്ട് വന്നിട്ട് തല കുളിച്ചിട്ടില്ല. കുളിക്കാണ്ട് എനിക്ക് നാരായണീയം എടുക്കാൻ ഇഷ്ടമല്ല, മനസ്സിലാവുന്നുണ്ടാവും. മറ്റേത് വന്ന് കുളിച്ചിട്ടാണ് നാരായണീയം നമ്മളെടുത്ത് വായിക്കാറുള്ളത്. അപ്പോൾ വയ്യായും കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോട്ടെ. നമ്മൾ ഏകശ്ലോകി രാമായണം വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങാറുള്ളത് അല്ലേ. ഈ കഴിഞ്ഞ രാമായണ മാസക്കാലത്താണ് നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നത് ആക്കിയത്. കുറച്ചുകൂടി പിന്നിലേക്ക് വെച്ചാൽ എന്നെ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണുന്നത്. ആ ഏകശ്ലോകി രാമായണം നമ്മൾ വായിക്കാൻ തുടങ്ങുന്നത് ഈ കഴിഞ്ഞ രാമായണ മാസക്കാലത്താണ്. അപ്പോൾ അതിനുശേഷം നമ്മളെടുത്ത തീരുമാനമാണ് നമ്മൾ മുടങ്ങാതെ എല്ലാ ദിവസവും നമ്മൾ ഇനി ഏകശ്ലോകി രാമായണം നമ്മൾ ഇനി വായിക്കണം എന്നുള്ളത് അല്ലേ. നമസ്കാരം. അപ്പോൾ നമുക്ക് ആദ്യം ഏകശ്ലോകി രാമായണത്തിൽ തൊട്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ തുടങ്ങാം. ഞാൻ നല്ല ടയർഡാണ്. അനിത ഗുരുവായൂരപ്പൻ കൃഷ്ണനെ കാണാനില്ല. ആ ഫോട്ടോയിൽ അങ്ങനെയേ കാണുള്ളൂ ചേച്ചി. ഫോട്ടോയിൽ കണ്ടു, കൃഷ്ണനെ കാണാനില്ലാത്തോടത്തോളം അവര് വന്നിട്ട് അതിൽ തുളസി ഇട്ടു നിറച്ചിരിക്കുന്നു. അത്രയ്ക്കധികം തുളസി നിറച്ചിരിക്കുന്നു. ഓക്കെ, നമുക്കപ്പോ പ്രാർത്ഥനയിലേക്ക് കടക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം.
ഇഷ്ടപ്പെടുന്നുണ്ട്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. അത് കുട്ടിയെ പോയി വന്നൂലേ? പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ. ഗ്രൂപ്പിലുണ്ടല്ലോ അർത്ഥമടക്കം നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ, ഗ്രൂപ്പിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അതൊന്ന് ഇതിൽ പേസ്റ്റ് ചെയ്തിടണേ, അഡ്മിൻസ് ആരെങ്കിലും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഓൾഡ് ത്രോട്ട് പെയിൻ, തലവേദന, ഇനിതായിട്ട് ഫീവർ വരുന്നുണ്ട്, എല്ലാം കൂടിയുണ്ട്. കേൾക്കാറുണ്ട്, അർത്ഥം മനസ്സിലാവില്ല, പക്ഷേ കേൾക്കാൻ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു തരാം, അർത്ഥം പറഞ്ഞു തരാം കേട്ടോ സാറേ. അടുത്തത് നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് കേട്ടോ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ഫലമാന്ന് പറഞ്ഞിരുന്നു ആചാര്യന്മാര് ആചാര്യന്മാര്. നമുക്ക് നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഭഗവാനെ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജേൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ അസ്മിൻ ചൊല്ലാറുണ്ട്. അസ്മിൻ ചൊല്ലുമ്പോൾ അസ്മിനിലെ മമ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ആർക്കാണ് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ നാമം ചേർത്ത് പ്രാർത്ഥിക്കുക. രോഗപീഠകളിൽ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തിക്ക് രോഗശാന്തിക്കൊക്കെ ആയിട്ടാണ് നമ്മൾ അസ്മിൻ ചൊല്ലാറുള്ളത്. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശി നിരുന്തിവാതാലയവാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശി നിരുന്തി വാസ വിഷ്ണു അസ്മിൻ പരാത്മൻ നനു പത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ മമ രോഗരാശി നിരുന്തി വാതാലയ വാസ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നാരായണിയെ നമ്മളിന്ന് വായിക്കണില്ല, നമുക്ക് നാളെ വായിക്കാം. വയ്യായി ഒന്ന് മാറട്ടെ. ഏ ഇനി നമുക്ക് നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാമായിട്ട് നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാമായിട്ട് നമുക്ക് പൊന്നുഗുരുവായൂരപ്പന് സമർപ്പിക്കാം. അദ്ദേഹത്തിന് അറിയാം ഇന്ന് സുഖമില്ലാത്ത ദിവസമാണ്, വയ്യാത്ത ദിവസമാണ്. പിന്നെ എനിക്ക് രാത്രി തല കുളിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നിട്ട് നമ്മൾ തല കുളിക്കാണ്ടിരുന്നിട്ട് പിന്നെ നാരായണി എടുത്ത് വായിക്കുക പറഞ്ഞാൽ ശരിയല്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ദിവസം നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാം കൂടി നമ്മൾ പൊന്നുഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഇന്ന് ദാമോദരനാണ് കണ്ണൻ അല്ലേ? അല്ലേ ഇന്ന് ദാമോദരനല്ലേ കണ്ണൻ അല്ലേ? ആണല്ലോ അല്ലേ? പക്ഷെ തെറ്റിയോ എനിക്ക്? അല്ലല്ല, ദാമോദരനാണ്. ഇന്ന് ദാമോദരനാണ് കണ്ണൻ. അപ്പോൾ ദാമോദര മാസം തുടങ്ങായി. ഒക്ടോബർ ഏഴാം തീയതി തൊട്ടിട്ടാണ് തോന്നുന്നു ദാമോദര മാസം തുടങ്ങുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ ഓരോ ദിവസം പോയി ദാമോദരാരതി ഒഴിയുകയൊക്കെ ചെയ്തായിരുന്നു. പ്രാവശ്യം പറ്റുമോ നോക്കാം നമുക്ക്. അപ്പൊ നാളെ ഇവിടെ നാരായണീയം വായന ഉണ്ടെന്ന് കേട്ടു. എങ്ങനെയെങ്കിലും രാവിലെ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് പോയിട്ട് അത് കുറച്ച് നേരം അമ്മൂനായിട്ട് പോയിട്ട് കുറച്ച് നേരം ഒന്ന് കേൾക്കണം. നാളെ ഞാൻ കോംബോ ഓഫ് എടുത്തിട്ട് കഴിഞ്ഞ ഞായറാഴ്ചയും അതിൻ്റെ മുന്നത്തെ ഞായറാഴ്ചയും ഒക്കെ വർക്ക് ചെയ്തു, ലീവ് എടുത്തിട്ടില്ല. അപ്പൊ ഈ ഓട്ടം കൂടുതലായിട്ടാണ് നമുക്ക് ഈ ക്ഷീണം വയ്യായി ഒക്കെ വരുന്നത്, മനസ്സിലാവുന്നുണ്ടോ? ഓട്ടം കൂടുതലാണ്. അത് മാത്രമല്ല ഇന്നലെ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പൊ എന്തായാലും നമുക്ക് പൊന്നുഗുരുവായൂരപ്പനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഇത്ര നേരം ചൊല്ലിയ നാമങ്ങളെല്ലാം കൂടി നമ്മൾ അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. നമസ്കരിച്ചിട്ട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പ, ഇന്നത്തെ ഈ ദിവസം ഈ സമയം വരെ നമുക്കുണ്ടായിട്ടുള്ള സകല അനുഗ്രഹങ്ങൾക്കും ഭഗവാനെ നന്ദി എന്ന് നമ്മൾ പറയണു. അതിനുശേഷം ഇന്നത്തെ ദിവസം ഈ സമയം വരെ നമുക്കൊക്കെ അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള സകലമാന തെറ്റുകൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് മാപ്പ് അപേക്ഷിക്കുന്നു. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പാതാലയേശ പൊന്നു ഗുരുവായൂരപ്പ, നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവണേ, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ശേഷം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല. എനിക്ക് I really don't want to block this, I mean stop this, because yesterday also you are not doing the prayers. ഇന്നലെയും നമുക്ക് മിസ്സായി. അപ്പൊ ഇന്നും അങ്ങനെ മിസ്സാവാൻ പാടില്ല. രണ്ട് ദിവസം അടുപ്പിച്ച് നമ്മൾ മിസ്സാവരുത്. നമ്മൾ ചെയ്യുന്നത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളൊരു കാര്യം. ലേറ്റായി, എനിക്കും തീരെ വയ്യ യമുന ചേച്ചി, I am really sorry. എന്ന് അധികം നേരം ഇരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കോൾഡ്, ഫീവർ, ത്രോട്ട് പെയിൻ എല്ലാം കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നു. Not at all well, not at all well.
അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ കുറേ അലച്ചിലുണ്ടായിരുന്നു. അതിൻ്റെ ദിവസം രാവിലെ നമ്മൾ നേരത്തെ എണീറ്റേക്കണു. ഒരു അഞ്ചു മണിയാകുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഗുരുവായൂർ നടക്കിലൊക്കെ പോയി കുളിച്ച് ആ രാവിലത്തെ മഞ്ഞ് കൊണ്ടു, പകല് മുഴുവൻ വെയിൽ കൊണ്ടു, യാത്ര കുറേ. അപ്പൊ വയ്യായ വന്നിട്ട് പിന്നെ വണ്ടി ഓടിക്കലൊക്കെ കൂടുതലാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്. എനിക്ക് ആഗ്രഹം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പോവുക, ഭഗവാനെ തൊഴുക, വരിക. അത് കഴിഞ്ഞിട്ട് ആ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. ഉച്ചപൂജ പോയി തൊഴുക, വരിക, ആ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ദീപാരാധന തൊഴുക, വരിക, ആ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. ഭഗവാന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പോയിട്ട് എല്ലാ അമ്പലങ്ങളിലും പോവുക, ദിവ്യദേശങ്ങൾ മുഴുവൻ പോയി തൊഴുക, എല്ലാ എവിടെയൊക്കെയോ ഗുരുവായൂരപ്പൻ്റെ കഥ പോയി പറയാൻ പറ്റുമോ അവിടെയൊക്കെ പോയി പറയുക, എവിടുന്നൊക്കെ ഗുരുവായൂരപ്പൻ്റെ വിവരങ്ങൾ അറിയാൻ പറ്റുമോ അവിടുന്നൊക്കെ അറിയുക, അറിഞ്ഞതൊക്കെ നിങ്ങൾക്ക് പറയാം. എനിക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാൻ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഒരു നമ്മൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ചിലവ് കാര്യങ്ങളും ഒക്കെ നമ്മൾ മുൻകൂട്ടി കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് ജോലി മസ്റ്റാണ് അല്ലേ? അപ്പം അതുകൊണ്ടാണ് ശാന്തി ചേച്ചി, ജ്യോതിയേട്ടന് ഞാൻ അയച്ച മെസ്സേജ് ഞാൻ ശാന്തി ചേച്ചിക്ക് ഫോർവേഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം ആളാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഞാനത് അറിയിക്കാൻ വിട്ടു. ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ജ്യോതിയേട്ടൻ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഗുരു എഴുപത് എഴുപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് മുപ്പത്തിരണ്ട്. അപ്പോൾ ഇന്നത്തെ നാരായണീയം വായന അങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി കുറേ കഥകളും ഒക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഈ ഒരു ഒരു സെയിൽസ്മാൻ്റെ ജോലി അങ്ങനെയാണ്. പ്രഷർ കൂടും, യാത്ര കൂടും, അലച്ചിൽ കൂടും. ഇന്ന് രാവിലെ ഒമ്പത് എട്ടര മണി കഴിയുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. ഒമ്പതര പത്ത് മണിക്കാണ് ഡ്യൂട്ടി അവിടെ സ്റ്റാർട്ട് ചെയ്യുക. അന്ന് ശോഭ സിറ്റിയിലായിരുന്നു. പക്ഷെ ഞാനൊരു ഒമ്പതര മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിരിക്കണം. ഒമ്പതരയ്ക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് ഞാൻ നാലേ മുക്കാലായി ഞാൻ ഇറങ്ങുമ്പോൾ, നാല് മണി വരെ ആയിരുന്നു. പക്ഷെ ഇന്ന് ഒല്ലൂര് ഭാഗത്തൊക്കെ മറ്റേ ശോഭയാത്ര ഉണ്ടായിരുന്നു തോന്നുന്നു. മറ്റേ വിദ്യാ വിജയദശമിയുടെ ഇതിന്റെ ആർ എസ് എസിന്റെ യാത്രയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ പദചലനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ആ വരണ കുട്ടിക്ക് ലേറ്റ് ആയിട്ട് നാലേ മുക്കാലായി ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ. അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ എടപ്പാൾ പോയി. എടപ്പാളിന്ന് തിരിച്ച് ഗുരുവായൂർ വന്നു. ഗുരുവായൂരിൽ നിന്ന് നടക്കിലേക്ക് പോയി. നടക്കിൽ പോയി കുളപ്രദക്ഷിണം ചെയ്തു. അവിടെ കുറേ അമ്മമാരെ ഞാൻ പറഞ്ഞില്ലേ നാരായണീയം വായിച്ചു വന്നിരുന്നു. പിന്നെ നടക്കിൽ പോയി കഴിഞ്ഞിപ്പോ അമ്മു എന്നോട് പറഞ്ഞു, അച്ചു ഒരു കാര്യം ചെയ്യോ, പോയിട്ട് വേഗം വരുമോ എന്ന് പറഞ്ഞു. വയ്യാത്തല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേഗം പോവാന്നുള്ളത് എൻ്റെ കാര്യമാണ്. അവിടെ പോയാൽ അവിടുന്ന് ഞാൻ എപ്പോഴാണ് അങ്ങോട്ട് തിരിച്ചു വരിക എന്നുള്ളത് ഭഗവാൻ തീരുമാനിക്കണം. ഭഗവാൻ വിട്ടാലേ വരാൻ പറ്റുള്ളൂ എന്ന്. കാരണം ചില ദിവസങ്ങളിൽ നമുക്ക് ചിലതൊക്കെ കണ്ടാൽ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല.
ചില സമയം നമ്മളെ നമ്മൾ തൊഴൽ കഴിയും, പ്രദക്ഷിണം കഴിയും, നമ്മൾ ചൊല്ലാറുള്ള നാമങ്ങളൊക്കെ ചൊല്ലി കഴിയും, നിങ്ങൾക്ക് കാണാനുള്ള ഫോട്ടോസൊക്കെ ഞാൻ എടുത്ത് അയച്ചെന്ന് കഴിയും. എന്നിട്ടും അവിടുന്ന് വരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല. അത് അവിടുന്ന് നമ്മളോട് പൊക്കോളാൻ പറയും, നമുക്ക് തോന്നും ഇങ്ങനെ. അപ്പൊ എന്നൊക്കെ മതി, ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്കൊക്കെ പ്രാർത്ഥനകളൊക്കെ പറയാന്നൊക്കെ തോന്നും. പക്ഷെ അത് തോന്നാണ്ട് അവിടുന്ന് ചെല്ലാൻ വരാൻ പറ്റില്ല നമുക്ക്, അങ്ങനെ ഉണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലി. എക്സ്ക്യൂസ് മീ, പക്ഷേ even though we are in not a good condition, എന്നാൽ തന്നെ നമ്മൾ മുടങ്ങാണ്ട് നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലി. നാരായണീയം നമ്മൾ ഒരു ദിവസം രണ്ട് ശ്ലോകങ്ങൾ വെച്ചിട്ടൊക്കെ വായിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം ഒരു ദശകം വെച്ചിട്ട് വായിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്കത് കവറപ്പ് ചെയ്യാം കേട്ടോ, നമുക്കത് കവറപ്പ് ചെയ്യാം, എത്ര വേണമെന്ന് കവറപ്പ് ചെയ്യാം. അപ്പൊ അങ്ങനെയാവട്ടെ. രാത്രി യാത്ര ഇല്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവരും ഏത് രൂപത്തിലാണോ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കാറുള്ളത് ആ രൂപത്തിൽ ഒന്ന് ധ്യാനിച്ചിരിക്കാൻ നമുക്ക് കുറച്ച് തരാം. ഞാൻ നാരായണ ചൊല്ലിത്തരാം. ഇന്നലെ നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് നാരായണ ഞാൻ ധ്യാനം ചൊല്ലാൻ മറന്നു. വേഗം വരൂ എന്ന് പറയുന്നതും ഭഗവാൻ. അതെ അതെ അതെ. ഞാൻ നാരായണ ചൊല്ലിത്തരാം. കുറച്ചു നേരം ധ്യാനിച്ചിരിക്കാം, എന്നിട്ട് നമുക്ക് പ്രാർത്ഥന അവസാനിപ്പിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മൾ നമ്മൾ ഇടപെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും നല്ലതുണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ ധ്യാനിക്കാൻ തയ്യാറായിരുന്നോളൂ, കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചോളൂ. ഞാൻ നാമം ചൊല്ലിത്തരാം. നാരായണ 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 നാരായണ. തണുക്കുണ്ട്. നാരായണ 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 നാരായണ. രണ്ട് മൂക്കും അടഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാനുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോഴേക്കും മുഴുവൻ അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശബ്ദം ngോ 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 അങ്ങനെയാവും. അപ്പൊ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഏ അപ്പൊ അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇന്ന് ഇത്തിരി നേരത്തെയാണ്. അധികം ആൾക്കാരും ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, കുറെ ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും കഴിക്കും. എല്ലാ കാര്യങ്ങളും ഒരു കാര്യം മനസ്സിലാക്കുക, ഭഗവാൻ അറിയാണ്ട് ഇവിടെ ഒരില പോലും അനങ്ങണില്ല. പൊന്നു ഗുരുവായൂരപ്പന്റെ അനുവാദം ഇല്ലാണ്ട് നമുക്കൊന്നും ഒരു കാര്യം ചെയ്യാനും സാധിക്കില്ല. മനസ്സിലാവുന്നുണ്ട്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ്. നമ്മൾ നല്ലതായാലും പൊട്ടയായാലും, നല്ല ആൾക്കാരായാലും പൊട്ട ആൾക്കാരായാലും, ബന്ധുക്കളായാലും മിത്രങ്ങളായാലും ശത്രുക്കളായാലും എല്ലാം ഭഗവാനാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ ഓരോ ദിവസവും നാമം ചൊല്ലി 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 ചൊല്ലിയിട്ട് നമ്മൾ നട നടത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഭഗവാന്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യാത്രയിൽ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, ചില കാര്യങ്ങളും നമുക്ക് ഇഷ്ടമുള്ള പ്രകാരം നടക്കാത്ത കാര്യങ്ങളുണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ എന്തൊക്കെ തന്നെയായാലും ഈവൻ ദോ പോയി ടുഡേ ഇന്നത്തെ ഒരു എക്സാമ്പിൾ എടുക്കാം, I am not at all well, നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും നമ്മൾ ചുരുങ്ങിയ സമയത്ത് എന്നും ഒരു മണിക്കൂറും മുക്കാൽ മണിക്കൂറും അമ്പത് മിനിറ്റൊക്കെ ഒന്ന് ചെയ്യുന്നിടത്ത് ഇന്നിപ്പോൾ ഇതാ ഇരുപത് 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 ഇരുപത്തിമൂന്ന് മിനിറ്റോ ഇരുപത്തിനാല് മിനിറ്റോ മറ്റോ ആയി. അത്ര സമയമെങ്കിലും അത്ര സമയം നമ്മൾ ഇരുന്നു, നമ്മൾ നാരായണീയം വായിച്ചില്ല. കാരണം എനിക്ക് തല കുളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ നാരായണീയം വായിച്ചു. എന്നാൽ തന്നെ രാവിലെ കുളിച്ചിട്ടുണ്ടേ, എന്നാൽ തന്നെ നമ്മൾ നമ്മുടെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനകളും മുടങ്ങാണ്ട് നമ്മൾ ചൊല്ലിയില്ലേ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളാലാവുന്ന വിധത്തിൽ ഭഗവാനെ സാധന ചെയ്തിട്ട് മുടങ്ങാണ്ട് നിരന്തര സ്മരണി നിരന്തരമായിട്ടുള്ള നാമജപം കൊണ്ടിട്ട് നമുക്കൊക്കെ മുന്നിലേക്ക് പോകാൻ സാധിക്കട്ടെ. അദ്ദേഹം നമ്മളെയൊക്കെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കൂടുതൽ തോന്നും. So everything is good, എല്ലാം നല്ലതാണ്, നടക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതാണ്. നമ്മളെല്ലാവരും നമ്മളിപ്പോൾ അമ്പത് ആളുണ്ട്, എവിടെയൊക്കെയുള്ള അമ്പത് ആൾക്കാരാ അല്ലെ? എത്ര എത്ര സ്ഥലങ്ങളിൽ നിന്ന് അമ്പത് ആൾക്കാരുള്ളത്, അമ്പത് ആൾക്കാരുണ്ട്. നമ്മൾ ഭഗവാന്റെ അതിവിശേഷമായിട്ടുള്ള നാമങ്ങൾ പറയുന്നു.
ഈ ഒരു ജന്മത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥ കേൾക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിനെ കുറിച്ച് സ്മരിക്കുന്ന, പറയുന്ന, ജപിക്കുന്ന ഒരു സത്സംഗത്തിൽ നമുക്ക് അംഗമാവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അർത്ഥം, അതൊക്കെ വിരൽ ചൂണ്ടുന്ന ഒരേ ഒരു ലോകസത്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ we all are selected. നമ്മളൊക്കെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനാൽ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ അതിന് നമ്മൾ അദ്ദേഹത്തിനോട് നന്ദി പറയുക. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ശുഭരാത്രി. കാണാം. രാധേ രാധേ. നായരാണോ? നന്നായി. സന്തോഷം സന്തോഷം. See around Nair, see around Nair is Nair. Very good. ശരി കേട്ടോ. റൈറ്റ്, നമുക്ക് നാളെ നാളേക്ക് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ നാരായണീയം വായിക്കാം. നാളെ എന്തായാലും ഞാൻ നാരായണീയം വായന നടക്കുന്നുണ്ട്. അവിടെ അമ്മമാർ വായിക്കുന്നുണ്ട് ഗുരുവായൂർ ടൗൺ ഹാളിൽ. അപ്പോൾ നാളെ എന്തായാലും അമ്മൂനിയായിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ നാളെ ഒരു കുഞ്ഞൊരു യാത്ര കൂടിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു അമ്പലത്തിലേക്ക് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. If things goes well. കേരളത്തിൽ ഗുരുവായൂരാണ് സർ, ഗുരുവായൂർ, തൃശ്ശൂർ, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ പോകട്ടെ, വയ്യ, നാളെ കാണാം. ഓക്കെ കേട്ടോ, നമുക്ക് നാളെ കാണാം. നാളത്തെ ലൈവിൽ കാണാം. ജീവനുള്ള ദൈവം ഉള്ളപ്പോൾ ജീവനില്ലാത്ത വിഗ്രഹത്തെ ആരാധിക്കുന്നത് പാപമല്ലേ? വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിശേഷാൽ ഗ്രഹിക്കേണ്ടത് വിഗ്രഹം. നമ്മൾ ആരാധിക്കുന്നത് അർച്ചന ചെയ്യുന്ന അവതാരങ്ങളെയാണ്. അർച്ചാവതാരങ്ങളാണ് വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സനാതന ധർമ്മപ്രകാരം അതിൽ യാതൊരു തെറ്റുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അത് തെറ്റും ശരി നോക്കാനിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല. We we don't talk about caste here, sorry. All are എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ മക്കളാണ്, എല്ലാ കാസ്റ്റും. നമുക്കതിൽ കാസ്റ്റൊന്നുമില്ല കേട്ടോ. നമ്മൾ കാസ്റ്റിനെ കുറിച്ച് സംസാരിക്കാറില്ല കേട്ടോ.